ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് മുട്ടത്തോട് ഉപയോഗിച്ചിട്ടുള്ള ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അത് നിങ്ങൾക്ക് എലികൾക്ക്, പാറ്റകൾക്ക്, പല്ലികൾക്കൊക്കെ നല്ല ഫലവത്താവുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ മുട്ടത്തോട് ധാരാളം ഉണ്ടെങ്കിൽ ഇനി ശേഖരിച്ച് വെച്ചോളൂ കേട്ടോ. നമുക്ക് മുട്ടത്തോട് ഉപയോഗിച്ച് നമുക്കൊരു ടിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായി നമുക്ക് മുട്ടത്തോടൊന്ന് പൊടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മിക്സിയിലൊന്നും ഇടേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് മിക്സിയിലൊന്നും വെച്ച് പൊടിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ജസ്റ്റ് ഒന്ന് കൈകൾക്കൊന്നൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നന്നായി പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ടതെന്ന കാര്യം, അതായത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ പാരസിറ്റമോളുടെ ഗുളിക കേട്ടോ. അത് ഡോളോ ആയാലും ചിലർ പറയും ഡോളോ പറ്റുമോ, പാരസിറ്റമോൾ മതിയോ, അല്ലെങ്കിൽ പാരസിറ്റമോളോ പറ്റില്ലേ ഡോളോ മതിയോ എന്നൊക്കെ. പക്ഷേ നിങ്ങളുടെ പനിയിലെ ഏത് ഗുളികയായാലും മാമോളോ അതുപോലെ തന്നെ നമ്മുടെ പാരസിറ്റമോളോ ഡോളോയോ ഏതായാലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇനി എക്സ്പയറി കഴിഞ്ഞതാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇതിനു വേണ്ടി നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ എക്സ്പയറി കഴിഞ്ഞതായാലും ഒക്കെ നമുക്കിതിന് വേണ്ടി യൂസ് ചെയ്യാവുന്നത്. അപ്പോൾ ഞാനിതാ ഒരു ഗുളിക എടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഞാനിതിലേക്ക് പൊടിച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് കുത്തി ഉപയോഗിച്ച് ജസ്റ്റ് പൊടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ മിശ്രിതം നമുക്ക് ഈ മുട്ടത്തോടിലേക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഈ മിശ്രിതം നമുക്ക് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കുട്ടികളുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇതൊരിക്കലും കുട്ടികളുടെ കയ്യിൽ പെടരുത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികൾ കളിക്കാനിടയിൽ വരരുത്. അപ്പോൾ അതാ നന്നായി ഒന്ന് ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നല്ല തിളച്ച ചൂടുള്ള വെള്ളമാണ് കേട്ടോ. നല്ല തിളച്ച വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഒന്നുകിൽ ഇതിട്ട് തിളപ്പിക്കാം, അല്ലെങ്കിൽ തിളപ്പിച്ചിട്ട് ആറിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് ആറാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് നേരം ഒന്ന് ആറാൻ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ തണുത്ത മിശ്രിതമാണ് നമുക്ക് ആവശ്യം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വേണ്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെയുള്ളൊരു സ്പ്രേ ബോട്ടിലാക്കി എടുക്കണം കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം അപ്പോൾ ഞാനിതാ ഇതിൻ്റെ അരിപ്പ് ഇത് സ്പ്രേ ബോട്ടിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തന്നെ ഇത് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഒരു കർപ്പൂരത്തിനൊക്കെ ഒരു മണമാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ഡോളാണ്, പ്രത്യേകിച്ച് പാരസിറ്റമോളാണ് ചേർത്തതെങ്കിലും ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോൾ ഈ വെള്ളത്തിന് ഒരു പ്രത്യേക സ്മെല്ല് തന്നെയുണ്ട്. ഒരു പാറ്റഗുളിയേൻ്റെ ഒക്കെ ഒരു സ്മെല്ലായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഈ ലായനി നമുക്ക് നമ്മുടെ കിച്ചൻ്റെ കൗണ്ടറിലും അതുപോലെ തന്നെ ഗ്യാസിൻ്റെ അടിയിലൊക്കെ നമുക്ക് രാത്രിയിൽ അടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നിങ്ങൾ ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നത് കൊണ്ട് ഈ കിച്ചൺ കൗണ്ടറിലൊക്കെ പല്ലി പാറ്റൊക്കെ വരാറുണ്ടല്ലോ, അതൊക്കെ പോയി കിട്ടും. അതുപോലെ എലിയുടെ ശല്യമുള്ളിടത്ത് നിങ്ങൾ ഇത് കുറച്ച് പാത്രത്തിലാക്കി, അഥവാ നമ്മുടെ അരിപ്പ ഉണ്ടല്ലോ, അത് കണ്ടോ, ഇതിൻ്റെ ഈ വെള്ളമാണല്ലോ ഇപ്പോൾ എടുത്തിട്ടുള്ളത്, ഇതിൻ്റെ ഈ അരിപ്പ കൊണ്ട് ഈ മാളത്തിലൊക്കെ ജസ്റ്റ് വിതറി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും എലിയുടെ ശല്യമൊക്കെ മാറും. നമ്മുടെ കിച്ചൺ കൗണ്ടറിലും അതുപോലെ തന്നെ കൂടുതൽ പല്ലിയുടെ പാറ്റയുടെ ഒക്കെ സ്ഥലമുള്ളിടത്ത് നമുക്കിത് ജസ്റ്റ് നന്നായി ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല എഫക്റ്റ് ഉണ്ടാകും.